لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. فمن يرد الله أن يهديه يشرح صدره للإسلام، ومن يرد أن يضله يجعل صدره ضيقا حرجا كأنما يصعد في السماء، كذلك يجعل الله الرجس على الذين لا يؤمنون. ബഹുമാനരായ സഹോദരി സഹോദരന്മാർ, അള്ളാഹു ഈ ലോകത്ത് നമുക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന കാലയളവ് ഭക്തിയോടുകൂടെ നല്ല ഈമാനും അമലുകളും ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് കഴിയുവാൻ നമ്മൾ ശ്രദ്ധിക്കുക, അതിനു വേണ്ടി പ്രവർത്തിക്കുക, ദുആ ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം, മനസ്സിന് ആശ്വാസം പകരുന്നത് നമ്മൾ അള്ളാഹുവിൻ്റെ കൂടെ ഉണ്ടായിരിക്കുക, അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുക എന്നതാണ്. ആ കാര്യം നാം സൂചിപ്പിച്ചത് അള്ളാഹുവുമായുമുള്ള ബന്ധം എങ്ങനെയൊക്കെ ശക്തിപ്പെടുത്താം എന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഈ രൂപത്തിൽ അള്ളാഹു എന്നത് നമ്മുടെ മനസ്സ് നിറയെ എപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഈ ജീവിതത്തിൽ എന്തെല്ലാം നേടുവാൻ പറ്റും, എങ്ങനെയൊക്കെ ആ ചിന്ത നമ്മെ സ്വാധീനിക്കും, നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും പ്രവർത്തനങ്ങളെയും നമ്മുടെ പല സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന വിവിധ സമീപനങ്ങളെയും ഒക്കെ ഈ പറഞ്ഞ അള്ളാഹു എന്ന ഈ വിശ്വാസം ആഴത്തിൽ സ്വാധീനിക്കും.
അതിലേക്ക് അള്ളാഹു നമ്മളെ കേൾപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യശ്റഹ് സദ്റഹു ഇസ്ലാം. ഒരാൾക്ക് ഹിദായത്ത്, നല്ല ബുദ്ധി, നല്ല സന്മാർഗബോധം ഇവയെല്ലാം അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഇസ്ലാം ഉൾക്കൊള്ളുവാൻ അയാളുടെ മനസ്സിനെ അള്ളാഹു പാകപ്പെടുത്തും. പാകപ്പെടുത്തും എന്നല്ല, മനസ്സിനെ വിശാലമാക്കും. മനസ്സ് എന്നത് ഇപ്പോഴും നമുക്ക് ശാസ്ത്രജ്ഞന്മാർക്ക്, സയൻസിന് ഇപ്പോഴും പൂർണ്ണമായിട്ടും നിർവചിക്കാൻ പറ്റാത്ത ഒരു വസ്തുവാണ്. ആ മനസ്സ് നമ്മുടെയൊക്കെ ശരീരത്തിലുണ്ട്. അതിൽ മസ്തിഷ്കം പങ്കാളിയാവാം, ഹൃദയം പങ്കെടുക്കുന്നുണ്ടാവാം. എല്ലാം കൂടി ചേരുന്ന ഈ മനസ്സിനെയാണ് അള്ളാഹു സ്വാധീനിക്കുന്നത്, വികസിപ്പിച്ചുകൊണ്ട്. മനസ്സിനെ എങ്ങനെയാണ് വികസിപ്പിക്കുക എന്നത് ജൈവപരമായിട്ട് നമുക്ക് പറയുക സാധ്യമല്ല. അങ്ങനെയുള്ള ഒരു അനാട്ടമി നമുക്ക് പരിചയവുമില്ല. അതിലേക്കാണ് അള്ളാഹു നമ്മളെ കുറിക്കുന്നത്, മനസ്സിനെ വികസിപ്പിക്കാം. എത്രത്തോളം ഏറ്റവും ചെറിയ ഒരു വസ്തു മുതൽ ഈ പ്രപഞ്ചത്തെ മൊത്തം ഉൾക്കൊള്ളാവുന്ന രൂപത്തിൽ ഒരു വിശ്വാസിയുടെ മനസ്സിൽ അള്ളാഹു ഉണ്ടെങ്കിൽ അത് വികസിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ടാണല്ലോ രണ്ടാം ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ചുമതല ഉത്തരവാദിത്വ ബോധം മുൻനിർത്തിക്കൊണ്ട് ഒരിക്കൽ പറഞ്ഞത്, യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് ഒരു കുഞ്ഞാട് അനാഥയായി ആരുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുവെങ്കിൽ അതിനെപ്പറ്റി പോലും ഉമറിനോട് ചോദിക്കും എന്ന് അദ്ദേഹം ചിന്തിച്ചത് ഈ ഒരു അള്ളാഹു എന്ന വികാരം മനസ്സിൽ വന്നപ്പോഴാണ്. യൂഫ്രട്ടീസ് നദിയും ഉമറുൽ ഫാറൂഖ് താമസിക്കുന്ന മദീനയും കാതങ്ങൾക്കപ്പുറത്താണ്. ഒരിക്കലും അങ്ങനെ ഒരു ചിന്ത വേണ്ടതില്ല. പക്ഷെ ലോകത്തെ ഒക്കെ മനസ്സിലേക്ക് ആവാഹിക്കുവാൻ യഥാർത്ഥത്തിൽ നമ്മളെ പ്രേരിപ്പിക്കേണ്ടത് ഈ പറഞ്ഞ അള്ളാഹു എന്ന വികാരം മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ്. അങ്ങനെ മനസ്സ് വികസിക്കുമ്പോൾ അത് പ്രകാശമായി നിൽക്കും, നല്ല ഉൾക്കൊള്ളുവാനുള്ള എല്ലാ ശേഷിയും മനസ്സിന് കിട്ടും, അതനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുവാനുള്ള ഊർജസ്വലത ഉണ്ടാകും. ഇതൊക്കെ അതിന്റെ നേട്ടങ്ങളാണ്. ഇനി ഈ പറഞ്ഞ പോലെ മനസ്സ് ഒരാൾക്ക് വികസിക്കുന്നില്ല എന്ന് വെക്കുക, എങ്കിൽ ഉണ്ടാവുന്ന അനുഭവവും ഖുർആൻ പറയുന്നുണ്ട്. യജ്അൽ സുദ്റഹു ഹറജൻ വയ്യിക്കൻ യസ്സഅദു ഫിസ്സമാ. അള്ളാഹു എന്ന ചിന്ത ഒട്ടുമില്ലാതെ മനസ്സ് ശുഷ്കിച്ച് കൂമ്പടഞ്ഞു പോയാൽ അയാൾ ഉപരിലോകത്തേക്ക്, ആകാശത്തിലേക്ക് യാത്ര ചെയ്യുന്നവനെ പോലെയാണ്. വാനശാസ്ത്രജ്ഞന്മാരും സഞ്ചാരികളുമൊക്കെ ഇവിടുന്ന് ഓക്സിജൻ കൊണ്ടുപോവുകയാണ് അവിടെ നിലനിൽക്കാൻ. കാരണം ഒരു ഭൂപരിധിയുടെ അപ്പുറത്തേക്ക് ജീവവായു കിട്ടുകയില്ല. അപ്പോൾ അത് ഇവിടുന്ന് കൊണ്ടുപോകേണ്ടി വരും. അതുപോലെയുള്ള അനുഭവമാണ് അള്ളാഹു എന്ന ഈ ഒരു മനസ്സിന്റെ വികാസം ഇല്ലാത്ത ആളുകൾക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുക എന്നർത്ഥം. എന്താകുന്നു കാരണം? കദാലിക യജ്അലു റിജ്സ അലല്ലദീന ലാ യുഅ്മിനൂൻ. അപ്രകാരമാണ് അള്ളാഹു മാലിന്യവും നികൃഷ്ടതയും എല്ലാത്തരം അനാവശ്യ ചിന്തകളും അള്ളാഹുവിന്റെ അഭാവത്തിൽ, ഈമാനിന്റെ അഭാവത്തിൽ മനസ്സിൽ അടിഞ്ഞു കൂടുന്നത്. അപ്പോൾ മനസ്സിനെയാണ് ആദ്യമായി നന്നാക്കേണ്ടത്. എല്ലാ രോഗങ്ങളുടെയും പ്രശ്നങ്ങളുടെയും സങ്കീർണതകളുടെയും ഉറവിടം ആകുന്നതാണ്. അതുകൊണ്ടാണ് മനസ്സിൽ കൈവച്ചുകൊണ്ട് അള്ളാഹു നമ്മളോട് ഈ കാര്യം പറയുന്നത്. വേറെ ഒരു സ്ഥലത്ത് പറയുന്നത് വലാകിൻ ജഅൽനാഹു നൂറൻ നഹ്ദി ബിഹി മൻ നശാഉ മിൻ ഇബാദിന. അള്ളാഹു എന്ന ഈ ചിന്ത, അള്ളാഹു എന്ന ഈ ഫിക്രത്ത് ഒരു വെളിച്ചമാണ്. ആ വെളിച്ചം ഇസ്ലാമിലൂടെ ഈമാനിലൂടെ ജീവിക്കുന്നവർക്ക് മാത്രമായിട്ട് അള്ളാഹു കരുതി വച്ചിരിക്കുകയാണ്. ആ വെളിച്ചം അണഞ്ഞു പോയാൽ പിന്നെ എല്ലാം എല്ലാം സമമാണ്. നമ്മുടെ ഈ മുമ്പിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ബൾബുകൾ പോലെ പലതരം ബൾബുകളുണ്ട്. 10 വാട്ടിൽ കത്തുന്നതുണ്ട്, 40ഉം 60ഉം വാട്ടിൽ പ്രകാശിക്കുന്നതുണ്ട്, CFL ബൾബുണ്ട്, LED ബൾബുണ്ട്, മറ്റു അലങ്കാര ദീപങ്ങൾ ഒരുപാടുണ്ട്. ഇതൊക്കെ പേരിൽ മാത്രം. കരണ്ട് പോയാലോ എല്ലാം തുല്യമാണ്. ഇത് തന്നെയാണ് മനുഷ്യന്റെയും അവസ്ഥ. അള്ളാഹു എന്ന ഈ ഈമാൻ പ്രകാശിക്കാത്ത കാലത്തോളം അത് നഷ്ടപ്പെട്ടു പോയാൽ നമ്മളെല്ലാം കരണ്ട് പോയ ഈ പറഞ്ഞ ബൾബുകൾ പോലെയായി. പേരിൽ മന്ത്രിയാവാം, രാജാവാവാം, വലിയ വലിയ ഉന്നതികൾ ഉണ്ടാവാം, പക്ഷേ കരണ്ടില്ലാതെ നിഷ്പ്രഭമായി നിൽക്കുന്ന വിളക്കുകളെ പോലെയായി മനുഷ്യൻ തരം താഴ്ന്നു പോകും എന്നാണ് ഇതിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ, അള്ളാഹു എന്ന ലക്ഷ്യത്തിലേക്ക് മരണത്തിന് ശേഷം എത്തുവാനുള്ള എളുപ്പ വഴിയാണ് ഇവിടെ ഖുർആൻ പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അള്ളാഹുവിനെ മനസ്സിൽ കൊണ്ട് നടക്കുക, എവിടെയും പുറത്തു വെക്കാതിരിക്കുക, ഒരിക്കലും മറന്നു പോവാതിരിക്കുക. അങ്ങനെ ആ കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളെ കേൾപ്പിച്ചപ്പോൾ ചില ആളുകൾ ചോദിച്ചു, എങ്ങനെയാണ് പ്രവാചകരെ മനസ്സ് വിശാലമാവുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ വെളിച്ചം എങ്ങനെയാണ് കിട്ടുക എന്നൊക്കെ ചിലർ ചോദിച്ചു. അതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 2-3 അടയാളങ്ങൾ പറഞ്ഞു. അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്, നമ്മൾ അവന്റെ കൂടെ തന്നെയുണ്ട്, അള്ളാഹു എന്ന പ്രകാശം നമ്മുടെ മനസ്സിലുണ്ട്, ഒരിക്കലും മനസ്സിന്റെ ഫീസ് പോയിട്ടില്ല എന്നൊക്കെ ബോധ്യപ്പെടുത്താനുള്ള 3 കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഒന്ന്, അൽ ഇനാബത്തു ഇലാ ദാരിൽ ഖുലൂദ്, ശാശ്വതമായ വീട്ടിലേക്ക് എത്തുവാനുള്ള തിടുക്കം, മാറ്റിവെക്കാൻ പറ്റാത്ത ആഗ്രഹം, ശാശ്വതമായ വീടാണ്, അവിടേക്ക് എനിക്ക് എത്തണമെന്ന അതിയായ മോഹം, അതാണ് ഒരു അടയാളം. മറ്റൊന്ന്, അത്തജാഫി അൻ ദാരിൽ ഗുറൂർ, വഞ്ചനാത്മകമായ കബളിപ്പിക്കുന്ന ഈ ലോകത്തോട് വിരക്തി. ഈ ലോകത്ത് എന്ത് കിട്ടിയാലും എത്ര കിട്ടിയാലും എന്തെല്ലാം ഉന്നതികൾ കരസ്ഥമാക്കിയാലും അതിന് പിന്നിൽ ഒരു കബളിപ്പിക്കുന്ന, നമ്മളെ വഞ്ചിപ്പിക്കുന്ന, പരാജയപ്പെടുത്തുന്ന ഒരു ഘടകമുണ്ടാകും. അപ്പൊ സ്വാഭാവികമായിട്ടും ഭൗതികമായ നേട്ടങ്ങൾ നമുക്ക് മാറ്റിവെക്കാൻ പറ്റുകയില്ല, സന്യാസിയായി ജീവിക്കേണ്ട ആവശ്യവുമില്ല. എന്നാൽ പോലും അവയെല്ലാം അനുഭവിക്കുമ്പോഴും ഉപയോഗിക്കുമ്പോഴും ഒരു വിരക്തിപൂർണമായ മനസ്സ് ഉണ്ടെങ്കിൽ അവിടെയും അത് സൂചിപ്പിക്കുന്നത് അള്ളാഹു നമ്മളുടെ കൂടെയുണ്ട് എന്ന കാര്യമാണ്. മൂന്നാമത്തതാണ് പ്രധാനം. റസൂൽ പറയുന്നു, അൽ ഇസ്തിഅദാദു ലിൽ മൗത്തി ഖബ്ലൽ മൗത്ത്, മരിക്കുന്നതിന് മുമ്പായി മരിക്കാൻ തയ്യാറാവുക. ആർക്കും ഒരിക്കലും പ്രവചിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് മരണം എന്നത്. കാണാനും സാധിക്കുകയില്ല, അനുഭവിക്കുമ്പോൾ മാത്രമേ മരിച്ചു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അത് നമുക്ക് അത്രയൊക്കെ മതി, അതിന്റെ പിന്നാലെ ഗവേഷണം നടത്തേണ്ടതില്ല. പക്ഷെ തയ്യാറാവേണ്ടത് അൽ ഇസ്തിഅദാദ്, മുന്നൊരുക്കം. എല്ലാ തരത്തിലും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും മരിക്കുവാൻ തയ്യാറാവുക ഏത് സന്ദർഭത്തിലും. അങ്ങനെ എല്ലാ സന്ദർഭത്തിലും ഞാൻ റെഡിയാണ് എന്ന് പടച്ചവനോട് പറയാൻ നമുക്ക് ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ പറയുവാനുള്ള അർഹത നമ്മൾ നേടിയിട്ടുണ്ടോ? അവിടെയാണ് ഈ പറഞ്ഞ ഈമാൻ പ്രകാശിക്കുന്ന വിളക്ക് പോലെ നമ്മളുടെ മനസ്സിൽ ഉണ്ടാവുകയുള്ളൂ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് എടുക്കുവാൻ മറ്റു എളുപ്പ വഴികളൊന്നുമില്ല. എന്നാൽ ഉള്ള വഴികളൊക്കെ വളരെ വളരെ എളുപ്പവുമാണ്, പ്രായോഗികവുമാണ്. അത് ഈ പറഞ്ഞ പോലെ നല്ല വൃത്തിയുള്ള എല്ലാവരെയും ഉൾക്കൊള്ളാവുന്ന മനസ്സുമായി ഈമാൻ എന്ന പ്രകാശം കത്തിച്ചു വെച്ചുകൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടണം, അവനെ നേരിൽ കണ്ട് അനുഗ്രഹങ്ങൾ നേടണം എന്ന് വിചാരിച്ചാൽ അതൊരിക്കലും അസാധ്യമായ കാര്യമല്ല. അതിനായിരിക്കണം ഓരോ ദിവസവും ഓരോ സന്ദർഭത്തിലും എല്ലാ ആരാധനാ വേളകളിലും നമ്മൾ സ്വന്തത്തെ പാകപ്പെടുത്തേണ്ടത്. അങ്ങനെ പാകപ്പെടുത്തിയാൽ ഇവിടെ പറഞ്ഞ മരിക്കാൻ വേണ്ടിയുള്ള, മരണത്തിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് കൂടിയായിട്ട് അത് ബാക്കി നിൽക്കുകയും ചെയ്യും. അള്ളാഹു നമ്മയെല്ലാം എല്ലാവിധ ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഇതിലേക്ക് ചേർത്ത് വെക്കാനുള്ള രണ്ടാമത്തൊരു കാര്യവും കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ അറിയിച്ചു. അത് ഹുസ്നുൽ ളന്ന്, നല്ല വിചാരം. അത് എല്ലാവരെ പറ്റിയും വേണം. ആദ്യമായും പ്രധാനമായും വേണ്ടത് ഹുസ്നുൽ ളന്നി ബില്ലാഹി, അള്ളാഹുവിനെ പറ്റി നല്ലത് മാത്രം വിചാരിക്കും. അത് പെട്ടെന്ന് നേടാൻ സാധിക്കുന്ന ഒരു പദവിയല്ല. ആളുകൾ പലപ്പോഴും പരാജയപ്പെടുന്നത്, വഴിതെറ്റി സഞ്ചരിക്കുന്നത്, പടച്ചവനേ ഇല്ല എന്ന നാസ്തികതയിലേക്ക് പോകുന്നത്, അള്ളാഹുവിനോടും റസൂലുള്ളാഹിയോടുമൊക്കെ യുദ്ധം ചെയ്യുവാനുള്ള പോരാട്ട വീര്യത്തിലേക്ക് എത്തുന്നത് ഈ പറഞ്ഞ അള്ളാഹുവിനെ പറ്റിയുള്ള നല്ല ചിന്തകൾ, നല്ല വന്ന് ഇല്ലാത്തതുകൊണ്ടാണ്. എങ്ങനെയാണ് അള്ളാഹുവിനെ പറ്റി നല്ലത് ചിന്തിക്കുക? അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന ഇന്ദ വന്നി അബ്ദി ബി, എന്റെ അടിമ, ഓരോ മനുഷ്യരും അള്ളാഹുവിനെ പറ്റി എന്താണോ കരുതുന്നത് അതുപോലെയായിരിക്കും അള്ളാഹു ഇങ്ങോട്ടും പ്രതികരിക്കുന്നത്.
അള്ളാഹു ക്രൂരനാണ്, ഒന്നിനും കഴിയാത്തവനാണ്, ഇതൊന്നും ഒരു വിശ്വാസമല്ല, പൊട്ടത്തരമാണ് എന്നൊക്കെയാണ് ഒരാൾ വിചാരിക്കുന്നത് എങ്കിൽ അതേപോലെ തന്നെയായിരിക്കും പടച്ചവന് അയാളോടുമുള്ള സമീപനം. ഇനി നല്ലതാണ് വിചാരിക്കുന്നുവെങ്കിലോ, ഇൻ ളന്ന ബി ഖൈറൻ ഫലഹു, നല്ലതാണ് വിചാരിക്കുന്നതെങ്കിൽ അതിന്റെ എല്ലാ നേട്ടങ്ങളും അവന് തന്നെ തിരിച്ചു കിട്ടുകയും ചെയ്യും. അള്ളാഹു എന്നെ സ്നേഹിക്കും, എന്നോട് കരുണ കാണിക്കും, എന്നെ ഒരിക്കലും കൈവടിയുകയില്ല, ഞാൻ എന്ത് പറഞ്ഞാലും പടച്ചവൻ കേൾക്കും എന്നിങ്ങനെ ഒരുപാട് നല്ലത് വിചാരിക്കാനുണ്ടല്ലോ. അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ അതുപോലെ ഇങ്ങോട്ട് പടച്ചവനും വർദ്ധിക്കും. ഇവിടെയാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഈമാൻ കൂടുതൽ പ്രകാശമായിട്ട് വെളിച്ചമായിട്ട് നിൽക്കേണ്ടത്. കാരണം മനസ്സ് വെളിച്ചം നഷ്ടപ്പെട്ടുകൊണ്ട് ഇരുളടഞ്ഞു പോകുമ്പോഴാണ് വേണ്ടാത്തത് അള്ളാഹുവിനെ പറ്റി ചിന്തിക്കുക, അനാവശ്യമായ വഴികളിലേക്ക് മനസ്സ് പോവുക, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെ ആഗ്രഹിക്കുക. ഇതൊക്കെ മനസ്സിന്റെ ഈമാൻ എന്ന വെളിച്ചം അണഞ്ഞു പോകുമ്പോഴാണ് സംഭവിക്കുന്നത്. അപ്പോൾ അള്ളാഹു എന്നത് മറന്നു പോവാൻ പാടില്ല. അവനെപ്പറ്റി നല്ലത് മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. അതിലൂടെ നമുക്ക് മുന്നോട്ട് പോവാൻ കഴിയും. കഴിയുമ്പോഴും ചിലതെല്ലാം പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകും. എന്നാൽ പോലും അതിനപ്പുറത്തേക്ക് പടച്ചവനെ പറ്റി ഞാൻ നല്ലത് ചിന്തിച്ചു മനസ്സിലാക്കി എന്നുള്ളത് കൊണ്ട് നമുക്ക് കൂടുതൽ എളുപ്പമുള്ള മാർഗത്തിലേക്ക് അള്ളാഹു വാതിലുകൾ തുറന്നു തരികയും ചെയ്യും. അപ്പോൾ ജീവിതത്തിന് ലക്ഷ്യം പാരത്രികമായ ജീവിതമാണ്, സ്വർഗം നേടലാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് വഴിയടയാളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു യാത്രയിൽ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലമായോ എന്നറിയാൻ പല വഴിയടയാളങ്ങൾ നമ്മൾ സ്വീകരിക്കാറുണ്ട്. ഇന്ന കെട്ടിടം, ഇന്ന പള്ളി, ഇന്ന പെട്രോൾ പമ്പ്, ഇന്ന മരം, അതൊക്കെ നമ്മളുടെ മനസ്സിലുള്ള ഒരു അടയാളമാണ് പ്രത്യേകമായ ഒരു സ്ഥലത്ത് നമുക്ക് പോകണമെങ്കിൽ. അതുപോലെ ജീവിതമാവുന്ന ഈ യാത്രയിൽ അള്ളാഹു പല വഴിയടയാളങ്ങളും ലാൻഡ്മാർക്കുകളും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് കൂടിക്കൊണ്ടിരിക്കുന്ന പ്രായം, നമ്മളെ ബാധിക്കുന്ന നര, രോഗങ്ങൾ, മറ്റു പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ, ഇവയൊക്കെ ഈ പറഞ്ഞ പോലെ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ലക്ഷ്യം എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇനിയും കുറെ പോവാനുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള വഴിയടയാളങ്ങളായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്.
അപ്പോൾ വലിയ അടയാളങ്ങളെ നമ്മൾ മറക്കാതിരിക്കുക. ഒരിക്കലും ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങാതെ മുന്നോട്ട് പോയാൽ പിന്നെ തിരിച്ചു വരാൻ സാധിക്കുകയില്ല. അള്ളാഹു ഒരുക്കിയിരിക്കുന്ന ഈ ഒരു ധൈര്യം, ഈ ഒരു ലക്ഷ്യസ്ഥാനം, അത് നമ്മുടെ എല്ലാം മനസ്സിൽ മാറ്റിവെക്കാൻ പറ്റാത്ത പകരമില്ലാത്ത അനുഗ്രഹങ്ങളാണ്, പകരമില്ലാത്ത ലക്ഷ്യങ്ങളുമാണ്. അത് ഉറങ്ങിപ്പോയാൽ, മന്ദീഭവിച്ചു പോയാൽ, അവിടെയാണ് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയെ പോലെയുള്ള ആളുകളൊക്കെ മനസ്സിനെ, ഹൃദയത്തെ ഗ്രഹണം ബാധിച്ചു എന്ന് വിശേഷിപ്പിച്ചത്. സൂര്യനും ചന്ദ്രനും ഗ്രഹണം ബാധിക്കാറുണ്ട്, അവ അവിടെ തന്നെ ഉണ്ട്, പക്ഷേ അവരുടെ പ്രകാശം പുറത്തേക്ക് വരുന്നില്ല. അതുപോലെ മനസ്സിന് ഗ്രഹണം ബാധിക്കും. ഈ പറഞ്ഞ ചിന്തകളും പ്രശ്നങ്ങളും സങ്കീർണമായിട്ട് മനസ്സിന്റെ എല്ലാ വാതിലുകളും അടച്ചു വെച്ചാൽ പിന്നെ പുറത്തേക്കൊന്നും പോവുകയില്ല, പുറത്തുള്ള ഒരു കാര്യങ്ങളും അകത്തേക്കും വരികയില്ല. ആ രൂപത്തിൽ മനസ്സ് അടഞ്ഞു പോകുമ്പോഴാണ് മനസ്സിനെ ഗ്രഹണം ബാധിക്കുക എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അത്തരത്തിലുള്ള ഒരു പരാജയങ്ങളുമില്ലാതെ, ഒരു ഭയാശങ്കകളുമില്ലാതെ ജീവിക്കുവാൻ നമ്മൾ തയ്യാറാവുക. മറ്റാരും കൂട്ടിനുണ്ടാവുകയില്ല. നാം തന്നെയാണ് നമ്മുടെ മനസ്സിനെയും ഈമാനിനെയും സംരക്ഷിക്കേണ്ടത്. അള്ളാഹു ഈ വിഷയത്തിലൊക്കെ നമ്മുടെ മനസ്സിൽ അവൻ ഉണ്ടെങ്കിൽ തീർച്ചയായും എല്ലാ സന്ദർഭത്തിലും അവൻ സഹായിക്കുകയും ചെയ്യും. അത് വിശ്വാസികളായ ആളുകളോട് അവൻ നേരത്തെ തന്നെ നടത്തിയിരിക്കുന്ന ഒരു വാഗ്ദാനമാണ്. ഇന്നാ ലനൻസുറു റുസുലന വല്ലദീന ആമനു ഫിൽ ഹയാത്തി ദുനിയ വയൗമ യഖൂമുൽ അഷ്ഹാദ്. അള്ളാഹു പറഞ്ഞയച്ചിരിക്കുന്ന പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരെ പിൻപറ്റി ജീവിച്ചിരിക്കുന്ന നല്ലവരായ വിശ്വാസികൾ, അവരെയൊക്കെ ഈ ലോകത്തും പരലോകത്തും സഹായിക്കുമെന്നത് അള്ളാഹു നമുക്ക് നൽകുന്ന ഒരു ഗ്യാരണ്ടിയാണ്. ആ ഗ്യാരണ്ടി നടപ്പിലാവാനും യഥാർത്ഥമാവാനും ആവശ്യമായ അർഹത നേടി നമ്മൾ ജീവിക്കണം എന്ന് മാത്രമേ. അള്ളാഹു നല്ല ചിന്തകളിൽ, നല്ല അമലുകളിൽ, നല്ല രൂപത്തിൽ മനസ്സിനെ വൃത്തിയാക്കിക്കൊണ്ട് ജീവിക്കുവാൻ നമ്മെയെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നന്മകളിൽ മുഴുകി ധാരാളമായി അള്ളാഹുവിലേക്ക് അടുക്കുന്ന വിധത്തിൽ എല്ലാ തിന്മകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കുവാൻ പടച്ചവനെ നീ ഞങ്ങളെയൊക്കെ അനുഗ്രഹിക്കണം.
ഞങ്ങളുടെ മക്കൾ, ഭാര്യമാർ, മറ്റു ബന്ധുക്കൾ, ഇവരിലെല്ലാം പടച്ചവനെ നീ നിന്റെ ബറക്കത്തും റഹ്മത്തും നിലനിർത്തി അനുഗ്രഹിക്കണം. അവരെയെല്ലാം പൈശാചികമായ പ്രവർത്തനങ്ങളിലേക്ക് പോവാതെ ഏറ്റവും ഉത്തമരായ ആളുകളാക്കി അള്ളാഹു മാറ്റിയെടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞുപോയ നമ്മുടെ ഉമ്മ പാപ്പമാർ, സുഹൃത്തുക്കൾ, സഹോദരിമാർ എല്ലാവർക്കും പടച്ചവനെ നീ അവരുടെ കബറിടം പ്രകാശമാനമാക്കി നിന്റെ മഗ്ഫിറത്തും റഹ്മത്തും നൽകിക്കൊണ്ട് അനുഗ്രഹിക്കണം. അപ്രകാരം തന്നെ രോഗങ്ങൾ, ചികിത്സ തുടങ്ങിയുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ നമുക്കെല്ലാമുണ്ട്. പല ആവശ്യങ്ങളുമായിട്ടാണ് ഈ ജുമുഅക്ക് നമ്മളെല്ലാം പങ്കെടുത്തിരിക്കുന്നത്. അള്ളാഹുവെ, നീ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ലളിതമായി ഫലപ്രദമായി നിർവഹിച്ചുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം. എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ മുക്തി നേടി അനുഗ്രഹിക്കണം. പലസ്തീനിലും ഗസയിലും ഭക്ഷണം കിട്ടാതെ മരിച്ചു വീഴുന്ന എത്രയോ കുഞ്ഞുങ്ങൾ ഇപ്പോഴും നമ്മുടെ കണ്ണിലും കൽവിലുമുണ്ട്. അവർക്ക് പടച്ചവനെ നീ ഭക്ഷണം നൽകി ദുരിതമകറ്റി എല്ലാ തരം നാശങ്ങളിൽ നിന്നും അകറ്റി അനുഗ്രഹിക്കണമേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم. اللهم أجرنا من النار وأدخلنا الجنة مع الأبرار يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.